The journalist. തട്ടിപ്പുകളുടെ സ്വന്തം നാടായി മാറിയ kerala ത്തിൽ ഓരോ മണിക്കൂറിലും ഓരോ ദിവസവും പുതിയ പുതിയ തട്ടിപ്പുകളുടെ കഥകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര കിട്ടിയാലും കൊണ്ടാലും പഠിക്കാതെ മലയാളികൾ പണത്തോടുള്ള ആർത്തിമൂത്ത് തട്ടിപ്പുകാരുടെ മോഹന വാഗ്ദാനങ്ങളിൽ വീണ് വീണ്ടും വീണ്ടും പണം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ kerala ത്തിൽ നിന്ന് നിരവധി സാമ്പത്തിക തട്ടിപ്പുകാർ തട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് the journalist ഒരു അന്വേഷണ പരമ്പര തന്നെ ആരംഭിക്കുകയാണ്. boby chemmanoorിന്റെ മലങ്കര ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ചും Melker Finance and Leasing Private Limited എന്ന കമ്പനിയിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചും അതുപോലെ ഏറ്റവും ഒടുവിൽ ഇരുചക്രവാഹന വായ്പാ തട്ടിപ്പ് കേസിനെ കുറിച്ചുമൊക്കെ ആധികാരികമായി നിങ്ങളോട് പറഞ്ഞത് the ജേർണലിസ്റ്റാണ്. ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നിരവധിയായ ഫോൺ കോളുകളാണ്, വിവരങ്ങളാണ് ഞങ്ങൾക്ക് ഓരോ ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. thrissur ജില്ലയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും അധികം തട്ടിപ്പുകളുടെ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഹിന്ദു ദേവതകളുടെ പേരുപയോഗിച്ചുള്ള നിരവധി സ്ഥാപനങ്ങളുമുണ്ട്. അതായത് ഈ തട്ടിപ്പിന് സ്വകാര്യ ബാങ്കുകൾ, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, നിധി ലിമിറ്റഡുകൾ, അഗ്രോ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ തുടങ്ങി നിരവധി നിരവധി പേരുകളിൽ നിരവധി നിരവധി തട്ടിപ്പ് സ്ഥാപനങ്ങൾ തൃശ്ശൂരിലടക്കം നിരവധി ജില്ലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നാട്ടുകാരുടെ പണം ഊറ്റിയെടുക്കാനും കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്താനും കള്ളപ്പണം വെളുപ്പിക്കാനും ഒക്കെ തയ്യാറായി നിരവധി സ്ഥാപനങ്ങൾ kerala ത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്.
ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് അത്യധികം ആത്മവിശ്വാസത്തോടെ ഉറപ്പോടെ പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾക്കിരയായവരാണെങ്കിൽ, ലോൺ ആപ്പുകളുടെ ചതിക്കുഴിയിൽ വീണവരാണെങ്കിൽ നിങ്ങൾക്ക് ആ പണം തിരികെ കിട്ടാനും നിങ്ങൾക്ക് നിയമസഹായം നൽകാനും അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഞങ്ങളുടെ ഒരു വലിയ നെറ്റ്വർക്ക് അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. ക്രമക്കേടുകൾ നടത്തുന്ന കമ്പനികളെക്കുറിച്ച് നിങ്ങൾ വിവരങ്ങൾ നൽകിയാൽ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ഉറപ്പു നൽകുന്നതായിരിക്കും. അതുകൊണ്ട് താഴെ കാണുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫോണിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട തട്ടിപ്പുകളെക്കുറിച്ച് നേരിട്ട് അറിയിക്കുക. പ്രശ്നപരിഹാരം ഉണ്ടായിരിക്കും. നമുക്കൊന്നിച്ച് ഈ സാമ്പത്തിക തട്ടിപ്പുകാരുടെ തട്ടിപ്പുകൾ അവസാനിപ്പിക്കാൻ ശക്തമായി രംഗത്തിറങ്ങാം.